ഗ്രാൻഡ് മലബാർ എക്സ്പോ തുടങ്ങിയിട്ടുണ്ട് കണ്ണൂർ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയതായിരുന്നു. എൻട്രൻസിൽ തന്നെ ഒരുപാട് കാറുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് കണ്ട് നടന്നതിന് ശേഷം ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഈ ഒരു സെക്ഷനിൽ ഒരു വീടിന്റെ ഇന്റീരിയറിന് ആവശ്യമായ ഓരോ സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനിങ്ങിലുള്ളവരാണ് നിങ്ങളെങ്കിൽ, അതേപോലെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മേഖലയിലുള്ള എക്സ്പേർട്സിനൊക്കെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുന്ന ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇന്റീരിയറിനെ കുറിച്ചൊക്കെ കൂടുതൽ ഐഡിയാസ് കിട്ടും. അങ്ങനെയുള്ള ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവും ഈ ഒരു എക്സ്പോയിൽ നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ. ഇനി ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ എത്തുന്നത് സ്റ്റേജ് ഷോ നടക്കുന്നിടത്തിലാണ്. സിത്താരയുടെ മ്യൂസിക് ബ്രാൻഡിന്റെ ഷോ ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു എക്സ്പോന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എൻട്രി ഫ്രീ ആണ്. ഇതിന്റെ ഉള്ളിൽ തന്നെ ഫുഡ് കോർട്ട് ഉള്ളത് കൊണ്ട് ആദ്യം അവിടുന്ന് ഫുഡ് കഴിക്കാന്നാണ് കരുതിയത്. ചില ഫുഡ് ഐറ്റംസിനൊക്കെ അത്യാവശ്യം പൈസ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കരുതി എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, ഫുഡും പുറത്തുനിന്ന് കഴിക്കാം. ഇനി എക്സ്പോന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. 3 ദിവസമായിട്ടാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. നവംബർ 28, 29, 30 കണ്ണൂർ പോലീസ് മൈതാനിയിൽ വെച്ചിട്ട്. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത് നടാലുള്ള തട്ടുകടയിലാണ്. അവിടുന്ന് പത്തൽ മിക്സ് ആണ് കഴിച്ചത്. ഇപ്പൊ ഒരു ട്രെൻഡിങ് റീലില്ലേ, സ്വാമിമാരെ മുന്നിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് മല കയറാൻ മാല ഇട്ടാൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ വെച്ചിട്ടുള്ള, അതാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. തിരിച്ചു വരുന്ന വഴി ഒന്ന് നെസ്റ്റോലും കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ തലവേദനയൊക്കെ എടുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഞാനിങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടാണ് വന്നത്. അത് കറക്റ്റായിട്ട് ഒരുത്തൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാനിത് കാണുന്നത്. എന്തായാലും നന്നായി.